ഉപ്പുമാവ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഉപ്പുമാവിന് ടേസ്റ്റ് വരുന്ന, അതായത് പൊതുവേ ഉപ്പുമാവിന് ഒരേ ടേസ്റ്റാണ്, പക്ഷെ കുറച്ചും കൂടിയും ടേസ്റ്റ് തരുന്ന ഒരു ടിപ്പുമായിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഉപ്പുമാവ് എങ്ങനെയാണ് ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് കടുകൊന്ന് പൊട്ടി വരുമ്പോൾ
അതിലേക്ക് കുറച്ച് ഉഴുന്ന്, വറ്റൽമുളക്, വറ്റൽമുളക് ഏകദേശം ഒരു രണ്ട് വറ്റൽമുളക് മതി. അത് കീറിയിട്ട് അതും ഇടുക. എന്നിട്ട് അതിൻ്റെ കളർ ഏകദേശം മാറി വരുമ്പോൾ നമുക്കതിലേക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി, വേപ്പില എന്നിവയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. സവാളയുടെ കളർ ഏകദേശം മാറി വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഇപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, മഞ്ഞൾപ്പൊടി ചേർക്കുന്നവരുമുണ്ട്. അപ്പം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഇനി അടുത്തത് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. ഒരു മുക്കാൽ ഗ്ലാസ് റവയാണ് എടുക്കുന്നതെങ്കിൽ ഒരു ഗ്ലാസ് കറക്റ്റ് വെള്ളം ഒഴിക്കുക. അതൊഴിച്ചിട്ട് ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു നമുക്ക് എന്തായിരിക്കും ഈ ഉപ്പുമാവിന് ടേസ്റ്റ് നൽകണമെന്ന്. അപ്പം അതിനായിട്ട് ഞാൻ ഒരു സ്പൂൺ നെയ്യാണ് ഒഴിക്കുന്നത്. നെയ്യ് ഒഴിച്ചിട്ട് ഏകദേശം ഒരു സ്പൂൺ ഒഴിക്കാം, അല്ലെങ്കിൽ ഒന്നേകാൽ സ്പൂണായിട്ടും ഒഴിക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂണാണ് നെയ്യ് എടുത്തേക്കണത്. എന്നിട്ട് നമ്മളുടെ വെള്ളം തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് റവ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഏകദേശം അതിൽ വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം നമുക്കതൊന്ന് മൂടി വെച്ചിട്ട് ഒന്നുകൂടി വേവിക്കാം. മൂടി വയ്ക്കുന്നത് ഏകദേശം ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ്, അതിൽ കൂടുതൽ മൂടി വെക്കേണ്ട ആവശ്യമില്ല. അപ്പം അത് മൂടി തുറന്നതിന് ശേഷം നമ്മൾ ആ കട്ട പോലെ ഇരിക്കുന്ന ഉപ്പുമാവ് നന്നായിട്ടൊന്ന് നമ്മളുടെ സ്പൂൺ കൊണ്ട് ഉടച്ചുടച്ചെടുക്കുക. അപ്പോൾ ഒരു തരം ചെറിയ പൊടി പോലെ ഇരിക്കും, ചിലർക്ക് കട്ട കട്ട വേണമെന്നുണ്ടാവും. അപ്പം അതിനനുസരിച്ച് നമുക്ക് ഉപ്പുമാവ് റെഡിയാക്കാം.